Mini screen പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് യുവ കൃഷ്ണയും മൃദുല വിജയും. ജനപ്രിയ പരമ്പരകളിലൂടെ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ ഇവർക്ക് സോഷ്യൽ മീഡിയാസിലടക്കം നിരവധി ആരാധകരാണ് ഇന്നുള്ളത്. തങ്ങളുടെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയാസിലൂടെ മൃദുലയും യുവയും പങ്കുവയ്ക്കാറുമുണ്ട്. മിനി സ്ക്രീനിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. പ്രേക്ഷകർ ആഘോഷമാക്കിയ വിവാഹമായിരുന്നു ഇവരുടേത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിലായിരുന്നു താരങ്ങളുടെ വിവാഹം. യുവയും മൃദുലയും വിവാഹിതരാകുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നപ്പോൾ പ്രണയ വിവാഹമായിരിക്കും എന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ വീട്ടുകാർ തമ്മിൽ ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു ഇരുവരുടേതും. കഴിഞ്ഞ വർഷം ഇവർക്കൊരു മകളും ജനിച്ചു. ധ്വനി എന്ന് പേരിട്ട മകൾക്കൊപ്പം സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ് യുവയും മൃദുലയും. അതിനിടെ ഇപ്പോഴിതാ മൃദുലയും യുവയും ഒന്നിച്ചെത്തിയ ഒരു അഭിമുഖമാണ് ശ്രദ്ധ നേടിയത്. വിവാഹത്തെക്കുറിച്ചും വിവാഹശേഷമുള്ള ജീവിതത്തെക്കുറിച്ചും സംസാരിച്ചിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞ് ഉടനെ ഗർഭിണിയായത് ഒട്ടും പ്ലാൻഡ് അല്ലാതെ സംഭവിച്ചതാണെന്ന് യുവയും മൃദുലയും പറയുന്നു. വിവാഹം ആലോചിക്കുന്നതിന് മുൻപ് യുവയുമായി ഉണ്ടായിരുന്നത് സഹോദര ബന്ധം ആയിരുന്നെന്നും താരം പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് നാല് മാസം കഴിഞ്ഞപ്പോൾ തന്നെ പ്രഗ്നന്റായി. പ്ലാൻഡ് ഒന്നുമായിരുന്നില്ല. സീരിയൽ ചെയ്യുന്ന സമയമായിരുന്നു അത്. ഷൂട്ടിന്റെ കാര്യത്തിലൊക്കെ ഒരുപാട് പ്രശ്നം വന്നു. ആദ്യത്തെ മാസം ഷൂട്ടിന് പോയി. അത് കഴിഞ്ഞപ്പോൾ അഭിനയം നിർത്തേണ്ടി വന്നു. പിന്നെ വീട്ടിൽ റെസ്റ്റിലായിരുന്നു. ചെറിയ ചെറിയ പരിപാടികൾ മാത്രമേ ചെയ്യുന്നുണ്ടായിരുന്നെന്നും മൃദുല പറയുന്നു. ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നതിന് മുമ്പ് കാണാൻ കൊള്ളാം, സുന്ദരൻ എന്നതായിരുന്നു ആദ്യത്തെ ഇംപ്രഷൻ. എനിക്ക് ബ്രോ ആയിരുന്നു. മെസ്സേജൊക്കെ അയക്കുമ്പോൾ ബ്രോ എന്താണ് വിശേഷം, സുഖമാണോ എന്നൊക്കെയാണ് ചോദിച്ചത്. ആദ്യം സംസാരിക്കുന്ന സമയത്ത് കല്യാണം കഴിക്കണമെന്നുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പരിപാടിക്കിടെ കണ്ടുമുട്ടി പരിചയത്തിലായ ഞങ്ങൾ ഇടയ്ക്കൊക്കെ മെസ്സേജ് ചെയ്യും എന്നേ ഉണ്ടായിരുന്നുള്ളൂ എന്നും മൃദുല പറയുന്നു. മൃദുലയുടെ വിവാഹാലോചന വന്നപ്പോൾ അതുമായി മുന്നോട്ട് പോകാമെന്ന് കരുതിയത് എന്താണെന്ന് യുവ പറയുന്നു. എന്നെ സംബന്ധിച്ച് ആരെങ്കിലും വിവാഹം കഴിക്കുക എന്നൊരു പ്ലാൻ ആയിരുന്നില്ല. കുറച്ചെങ്കിലും പരിചയമുള്ള അറിയുന്ന ഒരാളെ വിവാഹം കഴിക്കണം എന്നതായിരുന്നു. അത്യാവശ്യം ടാലന്റുള്ള ഒരാളായിരിക്കണം. അതിപ്പോൾ ഇൻഡസ്ട്രിയിൽ നിന്നായാൽ അത്രയും നല്ലത് എന്നായിരുന്നു ചിന്ത. പക്ഷേ അതിനെ എല്ലാവരും നിരുത്സാഹപ്പെടുത്തി. ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരിക്കലും വിവാഹം കഴിക്കരുതെന്ന് എല്ലാവരും പറഞ്ഞു. പരസ്പരം ഈഗോ ഉണ്ടാകും, അതുമൂലം പ്രശ്നങ്ങളും ഉണ്ടാകും, അവസാനം ഡിവോഴ്സ് ആകേണ്ടി വരും എന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞത്. ഇൻഡസ്ട്രിക്ക് പുറത്തുനിന്നുള്ള ആരെങ്കിലും നോക്കുന്നതാകും നല്ലതെന്നായിരുന്നു പൊതുവെ എല്ലാവരുടെയും അഭിപ്രായം. അതിനോട് എനിക്ക് യോജിക്കാൻ കഴിഞ്ഞില്ല. എല്ലായിടത്തും ഡിവോഴ്സ് ഉണ്ട്, ഇൻഡസ്ട്രിയിൽ നിന്നുള്ളവരുടെ എല്ലാവരും അറിയുന്നുള്ളൂ എന്നാണ്. കല്യാണത്തിന് മുൻപ് യുവയ്ക്ക് ഭയങ്കര ജാടയാണെന്നാണ് താൻ കരുതിയതെന്നും മൃദുല അഭിമുഖത്തിൽ പറഞ്ഞു. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ആളെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റിയത്. ഭയങ്കര കൂളായിട്ടുള്ള ആളാണ്, ഭയങ്കര സ്നേഹമുള്ള ആളാണ്. എത്ര ദേഷ്യപ്പെട്ടാലും തിരികെ ദേഷ്യപ്പെടില്ലെന്നും മൃദുല പറയുന്നു. ഭയങ്കര പൊസസീവായ ഭാര്യയാണ് താനെന്നും യുവ മറ്റു നായകന്മാർക്കൊപ്പം അടുത്തഭിനയിക്കുമ്പോൾ പൊസസീവ്നെസ് തോന്നാറുണ്ടെന്നും മൃദുല കൂട്ടിച്ചേർത്തു. അതുപോലെ തന്നെ ഇനി അടുത്ത ബേബി പ്ലാനിങ്ങിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മൃദുലയും യുവയും ഒരേ സ്വരത്തിൽ പറയുന്നത് ഇനി ഞങ്ങൾ ഒരു കുഞ്ഞിനെ കുറിച്ച് ആലോചിക്കുന്നില്ലെന്നായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് ഈ തീരുമാനമെടുത്തതെന്നും കാരണം ധ്വനി ബേബി ഉണ്ടാകാൻ മൃദുല കഷ്ടപ്പെട്ടതൊക്കെ താൻ കണ്ടതാണെന്നുമാണ് യുവ പറഞ്ഞത്.